മാലോകമൊന്നാകെ മനോമോഹനൻ കണ്ണന്റെ മായാലീലകൾ വാഴ്ത്തിപ്പാടുന്ന ജന്മാഷ്ടമി ഇതാ വന്നു ചേരുകയായി. പൂന്താനത്തിന് അക്ഷരത്തിൽ പിറന്നൊരുണ്ണിയായും കുറൂരമ്മ മാറോട് ചേർത്ത ചെമ്പകപ്പൂവായും ചെറുശ്ശേരിയുടെ ഗാഥകളിലെ അക്ഷരസത്യമായും അവതരിച്ച പുണ്യമാണ് ഭഗവാൻ. വാദത്താൽ വേദനിച്ച മേൽപ്പത്തൂരിന് വാതാലയേശുനായും ഭാഗവതം ഭജിച്ച മള്ളിയൂരിന് ആരോമലായും ഭക്തിയാൽ ഭജിക്കുന്ന ഭക്തന് സന്താപങ്ങളിൽ നിന്നു രക്ഷകനായും അവതരിച്ച പരമാത്മാവാണ് ഭഗവാൻ. അതെ, രാധയുടെ അനുരാഗ പുരുഷനും കുചേലന്റെ സത്യസതീർത്ഥ്യനും ഭഗവാൻ തന്നെ. അഹങ്കാരത്തിന്റെ കംസപ്പിറവികളെ അടക്കി നിർത്തുവാനും അധർമ്മത്തിന്റെ രണഭൂമി ഒരുങ്ങുമ്പോൾ ധർമ്മത്തിന്റെ പാഞ്ചജന്യം മുഴക്കുവാനും വിശ്വരൂപ ദർശനം പകരുവാനും ഭഗവാൻ ഭക്ത മനസ്സുകളിൽ ഉണ്ടാവട്ടെ. ഭഗവാന്റെ തിരുനാമഘോഷം മുഴങ്ങട്ടെ. മൂന്നടി മണ്ണിന്റെ മഹത്വം മാലോകത്തിന് സമ്മാനിച്ച വാമന സത്യമായും പവിത്ര ജന്മത്തിന്റെ പാവന സമായും ഭഗവാൻ ഭക്തഹൃദയങ്ങളിൽ വിളങ്ങട്ടെ. അതെ, വരവായി വീണ്ടും ഒരു ജന്മാഷ്ടമി. പുണ്യമീ മണ്ണ്, പവിത്രമീ ജന്മമെന്നത് മനസ്സിലേറ്റി ആഘോഷിക്കാം നമുക്കീ ജന്മാഷ്ടമി. മണ്ണിതിൽ കണ്ണൻ പിറന്ന പുണ്യമീ ജന്മാഷ്ടമി.